നമ്മുടെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കൂ, നമ്മുടെ ചാനലുകൾ എടുത്തു നോക്കൂ, എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും വഞ്ചനയുടെയും മയക്കുമരുന്നിന്റെയും കൊലപാതകത്തിന്റെയും പീഡനത്തിന്റെയും ആക്ഷേപത്തിന്റെയും അട്ടഹാസത്തിന്റെയും വാർത്തകൾ മാത്രമാണ്. നല്ല വാർത്തകൾ കാണാൻ ഇടമുണ്ടോ നമ്മുടെ പത്രത്തിൽ? നല്ല വാർത്തകൾ, അഥവാ നല്ല വാർത്ത ഉണ്ടെങ്കിൽ ആരെങ്കിലും വായിക്കുവോ? അത് വായിക്കൂല. എവിടെയാ തൂങ്ങിച്ചത്ത്, എവിടെയാ കിണറ്റിൽ എവിടെയാ പീഡിപ്പിച്ച്, ഈ വാർത്തകൾ വായിക്കാനാണ് ആളുകൾ കൂടുതൽ. രാത്രിയിൽ നമ്മളെല്ലാം ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാ ചാനലിലും വരുന്ന വാർത്ത ഏതാ? പത്തര മുതൽ വരുന്ന വാർത്ത ക്രൈം, കൊലപാതകത്തിന്റെയും വൃത്തികേടുകളുടെയും വാർത്തകളാണ്. ഇതും കണ്ടുകൊണ്ടാണ് നമ്മൾ ഉറങ്ങുന്നത്. നമ്മുടെ ഉറക്കത്ത് ഉറക്കമാണ് ഒരു ഒരു ദിവസത്തെ നമ്മുടെ യാത്രയുടെ എല്ലാം അവസാനം. ഉറക്കമെന്ന് പറയുന്നത് സമാധാനപരമായി ശാന്തമായി ഉറങ്ങാനുള്ളതാണ്. എന്നാൽ ഈ ശാന്തമായി ഉറങ്ങുന്നതിന് തൊട്ടു മുമ്പ് മലയാളികളിൽ ഭൂരിപക്ഷവും കാണുന്നത് ഭീകരമായ വാർത്തയും കണ്ടിട്ടാണ്. അതുകൊണ്ട് ഉറക്ക് നമ്മുടെ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് വെക്കുന്ന ഉറക്കാണ്. നിങ്ങളുടെ പിറ്റേ ദിവസമുള്ള നിങ്ങളുടെ ജീവിത ദിവസത്തിന്റെ എല്ലാവിധത്തിലുള്ള മനസ്സാന്നിധ്യവും ഉണ്ടാക്കുന്നത് തലേ ദിവസത്തെ സമാധാനമായ ഉറക്കാണ്.